Kozhikode, Kerala, Calicut, boby chemmannur.
144 വർഷം കൂടുമ്പോൾ നടക്കുന്ന മഹാകുംഭമേള കവർ ചെയ്യാൻ ആദ്യമായി വന്ന ആധുനിക ക്യാമറ കണ്ണുകൾ ഉത്തരേന്ത്യയിലെ ഒരു നാട്ടിൻ പുറത്തുകാരിയിലേക്ക് ആകർഷിക്കപ്പെട്ടു. ഇരുണ്ട നിറവും ചാരക്കണ്ണുകളും വശ്യമായ പുഞ്ചിരിയുമുള്ള ഒരു പെൺകിടാവ്. മഹാപുരുഷാരങ്ങൾക്കിടയിൽ രുദ്രാക്ഷവും മാലകളും ഒക്കെ വിറ്റു നടക്കുന്ന ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി എത്ര പെട്ടെന്നാണ് വൈറലായി മാറിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് monalisa എന്ന ഈ പെൺകുട്ടിയെ ഫോളോ ചെയ്യുന്നത്. ഇവളിപ്പോൾ വലിയൊരു സെലിബ്രിറ്റിയായി കഴിഞ്ഞു. ബോളിവുഡ് ചിത്രത്തിലും ഉടൻ അരങ്ങേറ്റം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് monalisa. അന്ന് കുംഭമേളക്കിടയിൽ വ്ലോഗർമാരുടെ ശല്യം സഹിക്കാനാകാതെ അച്ഛൻ മകളെ നാട്ടിലേക്ക് പറഞ്ഞയച്ച വാർത്തകളൊക്കെ മലയാളി മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നു. ഇപ്പോഴിതാ അതേ വൈറൽ പെൺകുട്ടി കേരളത്തിലേക്കും എത്തുകയാണ്. കൊണ്ടുവരുന്നതാവട്ടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട boche എന്ന boby chemmannur. പലർക്കുമുള്ള മറുപടിയായിട്ടാണ് ബോച്ചെയുടെ പുതിയ മാർക്കറ്റിംഗ് തന്ത്രമെന്നാണ് ഇത് കണ്ട ആളുകൾ കമന്റ് ചെയ്യുന്നത്. കോഴിക്കോട്ടെ boby chemmannur ജുവല്ലറിയിലാണ് ഈ വൈറൽ ഗേൾ എത്തുക. ലക്ഷങ്ങൾ പ്രതിഫലം നൽകിയാണ് boby chemmannur മൊണാലിസയെ കേരളത്തിൽ എത്തിക്കുന്നത്.